ഹായ് ഗൈസ്, ഇന്നൊരു Sweet recipe ആയിട്ടാണ് വന്നേക്കണേ. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ ക്യാരറ്റ് ഹൽവയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിതിൻ്റെ തോലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. ഞാനിതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ ഗ്രൈൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസിനെ പരിചയപ്പെടാം. നമുക്ക് പഞ്ചസാര വേണം. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാൽപ്പൊടി, അതായത് നമ്മൾ കടയിൽ നിന്ന് 10 രൂപയുടെ പാക്കറ്റ് മേടിക്കുമല്ലോ ആ പാൽപ്പൊടിയാണ് കേട്ടോ. ഒരു പാക്കറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ പാല് വേണം. പശുവിൻ്റെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങാപ്പാലല്ല, പശുവിൻ പാലാണ് കേട്ടോ. പിന്നെ നമുക്ക് നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നെയ്യ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലിട്ടാൽ മതി, തീ അധികം കൂടണ്ട, കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കണേ. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നോക്കാം ഇനി ക്യാരറ്റിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് ഗൈസ്, നമ്മുടെ ക്യാരറ്റ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ലോ ഫ്ലെയിം തന്നെയാണേ, ഫ്ലെയിമൊന്നും കൂട്ടി വെക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ പശുവിൻ പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പശുവിൻ പാലാണ് എടുത്തേക്കണേ. അപ്പോൾ ആ പാലിൽ കിടന്ന് വേണം നമ്മുടെ ക്യാരറ്റ് വേവാനായിട്ട്. വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം എടുത്തിട്ടുള്ള വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ പശുവിൻ്റെ പാൽ തന്നെയാണ് എടുക്കാറ്. അപ്പോൾ നമുക്ക് ആ ഇതിൽ കിടന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിം തന്നെയാണ്, ഫ്ലെയിം കൂട്ടി കൊടുക്കണ്ട. നന്നായിട്ട് നമ്മുടെ ക്യാരറ്റ് അതിൽ കിടന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങളിതുപോലൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ? ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഹൽവയുടെ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏലക്ക, 2 ഏലക്ക ഇട്ട് കൊടുത്ത് ഇതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പാലിലൊക്കെ കിടന്ന് ഏകദേശം നന്നായിട്ട് വറ്റി ഒരു ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആ പഞ്ചസാര അതിൽ കിടന്ന് മെൽറ്റായി വരുന്നത് കാണാം. അപ്പോൾ കണ്ടോ, മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര നമുക്ക് ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ പാൽപ്പൊടി. പാൽപ്പൊടി പാക്കറ്റ് അപ്പം തന്നെ പൊട്ടിച്ചിടുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കാരണം ചെറുതായിട്ട് കട്ടായിട്ടുണ്ട്. പക്ഷെ നല്ല സാരമില്ല, നമുക്കതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, അതിട്ട് കൊടുത്തിട്ടാണ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ Carrot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഐസ്ക്രീമിലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് ട്രൈ ചെയ്യാറുണ്ട്.